ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഹബക്കുക്കിൻ്റെ പുസ്തകം 2-ാം അധ്യായം 3-ാമത്തെ വാക്യം, ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു എന്ന് നാം അങ്ങോട്ട് വായിക്കുന്നു. താഴോട്ട് വായിക്കുമ്പോഴും നമുക്ക് അനുഗ്രഹത്തിൻ്റെ ദൂതുകളാണ് കിട്ടുന്നത്. അപ്പോൾ സമയം തെറ്റുകയില്ല, വരും നിശ്ചയം. അതിനായി കാത്തിരിക്കാം. എത്ര നാൾ കാത്തിരിക്കണം എന്നറിയില്ല. ദൈവം നമുക്ക് തരുന്ന ആയുസ്സിൻ്റെ ആ നാൾ വരെയും കാത്തിരിക്കണം. കർത്താവ് പറഞ്ഞാൽ പറഞ്ഞതാണ്. അപ്പോൾ ദർശനത്തിന് അവധി വച്ചിരിക്കുകയാണ്. കോടതിയിലൊക്കെ അവധി വച്ചിരിക്കുന്നത് പോലെ അവധി വച്ചിരിക്കുന്നു. അത് വരും, വരും നിശ്ചയം. എന്താണ് നീ കണ്ട ദർശനം എന്നുള്ളതാണ് ദൈവാത്മാവ് നമ്മളോട്. ദർശനം കണ്ടെങ്കിൽ ആ ദർശനത്തിനൊത്തവണ്ണമുള്ള ദൂതുകളും ആലോചനകളും നിവർത്തിപ്പാൻ സമയമായി വരുന്നു. കർത്താവിൻ്റെ നാമം അങ്ങനെ മഹത്വപ്പെടട്ടെ. മഹത്വത്തിൻ്റെ രാജാവായ കർത്താവിനെ ഉയരത്തിലോട്ട് നോക്കി കണ്ട് അവനോട് സങ്കടയാചന പറഞ്ഞപ്പോൾ കർത്താവ് ആലോചന അറിയിച്ചു, നീ തെളിവായി വരച്ച് എല്ലാവരും കാണത്തക്കവണ്ണം എഴുതുക. അപ്പോൾ ദൈവസാന്നിധ്യം അവിടെ വെളിപ്പെട്ടു എന്നുള്ളതാണ്. നാം ഇന്നലെ ചിന്തിപ്പാനിടയായിത്തീർന്നു അടുത്തറിയുന്നൊരു ദൈവത്തെ. അപ്പോൾ ദൈവം അടുത്തറിയണമെങ്കിൽ നാം പരസ്പരം അടുത്തറിയണം. ഭർത്താവ് ഭാര്യയെ അടുത്തറിയണം, മക്കൾ അപ്പനമ്മമാരെ അടുത്തറിയണം, അതെ അമ്മായിയപ്പനെ അമ്മായിയമ്മ അടുത്ത്, അങ്ങനെ എല്ലാവരും തമ്മിൽ അടുത്തറിയുന്നെങ്കിൽ നല്ലതാണ്. പിന്നെ വഴക്കും പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, വേർപിരിയലുണ്ടാവത്തില്ല. ദൈവത്തിൻ്റെ ജനമേ, ഇതുപോലെ ദൈവത്തെ അടുത്തറിഞ്ഞ ഒരനുഭവത്തിലാണ് ഹബക്കുക്ക് പറയുന്നത്, കർത്താവേ എത്രത്തോളം താമസം. അതെ, ഗോശാലകളിൽ പലതും ഇല്ലാതെ ആയാലും ഞാൻ എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തും, ഞാൻ എൻ്റെ ദൈവത്തിനായി കാത്തിരിക്കും. അപ്പോൾ ദൈവം നമുക്ക് ശോധനകളും വേദനകളും തരികയും മുഖാന്തരങ്ങൾ ഒരുക്കുകയും ചെയ്യുമ്പോൾ നാം എന്ത് ചെയ്യണം? പിറുപിറുപ്പും അപലാതിയും കൂടാതെ സർവശക്തനായ ദൈവത്തെ ഒന്നുകൂടെ അടുത്തറിയുവാൻ ഒരുക്കപ്പെട്ട് ബലപ്പെട്ടു. ഞങ്ങളങ്ങനെ ബലപ്പെടുമ്പോഴാണ്, ഒരുക്കപ്പെടുമ്പോഴാണ് ദൈവപ്രവൃത്തി കാണാൻ കഴിയുന്നത്. നമുക്കങ്ങനെ ഒരുക്കപ്പെടാം. ദൈവസാന്നിധ്യം നമുക്കങ്ങനെ അനുഭവിക്കാൻ പറ്റും നിശ്ചയമായിട്ടും. ഇപ്പം ദർശനത്തിനൊരവധി വച്ചിരിക്കും, അതുവരെ നിശ്ചയം. അതിനായി കാത്തിരിക്കും, സമയം തെറ്റുകയുമില്ല. കർത്താവിൻ്റെ സമയം നമ്മുടെ സമയമല്ല. നാം ഓരോരുത്തരും 2024 25 26 എന്നൊക്കെ പറയാറുണ്ടെങ്കിലും കർത്താവിന് ഇന്നലെ കഴിഞ്ഞ ഒരു രാത്രി പോലൊക്കെയാണ്, ഒരു യാമം പോലെയാണ്, ഒരു ദിവസം പോലൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ജാതികളുടെ സംഖ്യ തികയോളം എന്നൊരു വാക്യം കൂടെ ഉണ്ട്. അപ്പോൾ തികഞ്ഞിട്ടില്ല. അപ്പോൾ കർത്താവ് വരും.
അപ്പോൾ അത് അന്നാണോ വരുന്നതെന്ന് കർത്താവിന് പോലും അറിയത്തില്ല. അത് പിതാവിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ നാം ഒരുങ്ങിയിരിക്കുക. ഏത് സമയത്തും കാഹളം മുഴങ്ങാം. അതുകൊണ്ട് കർത്താവിനെ നമ്മൾ അത് മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവ് ആരാണെന്നും കൂടെ അറിഞ്ഞ് മഹത്വപ്പെടുത്തുന്നതാണ് ഈ വചനം. അപ്പോൾ ദർശനം തരുന്നവൻ ദൈവമാണ്, അവധിക്ക് വെക്കുന്നതും ദൈവമാണ്, അതതിൻ്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുത്തുന്നതും ദൈവമാണ്. അത് ബന്ധപ്പെട്ട് നമ്മുടെ അടുക്കൽ വരുമ്പോൾ, നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് നമുക്കതിന് സന്തോഷമുണ്ടാകുന്നത്. വാഗ്ദത്ത അനവധിയുണ്ട്, ചെറുതും വലുതുമായ വാഗ്ദത്തങ്ങളുണ്ട്. എല്ലാ വാഗ്ദത്തങ്ങളും എൻ്റെ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും നൽകിത്തരും. ആകയാൽ അതിൽ വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്യാം. ആമേൻ. ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നാത്ത, അങ്ങനെ തോന്നാത്ത നന്മകളുണ്ട് ഇതുവരെ നമ്മുടെ ഹൃദയത്തിൽ തോന്നാത്തത്. സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതാണ് കരുതുന്നത്. ആ കരുതിയ കരുതലുകൾ ഇതാ വെളിപ്പെടാൻ സമയമായി. വെളിപ്പെട്ടതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് ദൈവസന്നദ്ധി നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിൽ എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനായെല്ലാം ചെയ്യണം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ സമയത്തിൽ ഒരു ദർശനം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ടല്ലോ. ആ ദർശനം പ്രാപിച്ച് അത് ഒരുക്കപ്പെട്ട നന്മയായി കണ്ട് സന്തോഷിപ്പാൻ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.